ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമസ്കാരം. ഇന്നൊരു പച്ചക്കറിയുടെ വീഡിയോ കേട്ടോ. രണ്ട് കുമ്പളയും പൊട്ടിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ നല്ല മൂത്ത കുമ്പളാട്ടാ. പിന്നെ പയറെല്ലാം ഉണ്ട്. പിന്നെ ഇത് വള്ളിച്ചീരൻ്റെ ഇലയാണ് കേട്ടോ. പിന്നെ സാധാ ചീരയുണ്ട്, കുറച്ച് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ടും കൂടിയാണ് കേട്ടോ താളിക്കുന്നത്, തോരൻ വെക്കുന്നത്, താളിക്കൽ തോരൻ. പിന്നെ പയറിൻ്റെ ഇലയും തോരൻ വെക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ പച്ചക്കറി അതിൻ്റെ തലേദിവസമൊക്കെ പൊട്ടിച്ച് വെച്ചൊക്കെ അവിടെ കാണുന്നുണ്ട് കേട്ടോ. ഇതാണ് കേട്ടോ വള്ളിച്ചീര, അങ്ങനെ പടർന്ന് വന്നിട്ടുണ്ട്. ഇവിടെ നിന്നൊക്കെയാണ് ഞാൻ പയറിലൊക്കെ പൊട്ടിച്ചെടുത്തത്, അതിൻ്റെ ഉള്ളിൽ നിന്ന് ചീരലൊക്കെ. അപ്പോൾ അങ്ങനെ അതൊക്കെ പൊട്ടിച്ചെടുത്ത്, ആദ്യം പൊട്ടിച്ച് കുമ്പളം അവിടെ ഇരിക്കണുണ്ട് കേട്ടോ. പിന്നെ അപ്പം അങ്ങനെ അതാ തക്കാളിയൊക്കെ അതുണ്ടായിട്ടുണ്ട്. ഇപ്പോൾ അങ്ങനെ കുഴപ്പമില്ല കേട്ടോ. അതിൻ്റെ മുന്നേ നല്ല മഴയല്ലായിരുന്നു, അപ്പോൾ വെയിലാണ് കുറച്ച് ദിവസമായിട്ട്. എല്ലാവർക്കും ഇന്നലെ മഴ പെയ്തിരുന്നു. പിന്നെ ഇത് ഒരു ദിവസത്തെ വീഡിയോ മാത്രമല്ല കേട്ടോ, അത് 2-3 ദിവസത്തെ വീഡിയോ ആണ്. ചെറുതായിട്ട് ഇങ്ങനെ എടുക്കുന്നതാണ്. 2-3-4 ദിവസമായിട്ട് കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ എടുത്തതാണ്. പിന്നെ വെണ്ടൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. മരമൊക്കെ ഉണങ്ങാനായി തുടങ്ങി. ഇടയ്ക്കിങ്ങനെ ഓരോന്നൊക്കെ ഉണ്ടാവണുണ്ട്. പിന്നെ പയർ ഇതാ, ഇതൊക്കെ ഇല നുള്ളല്ല കേട്ടോ. അതാ വള്ളിപ്പയറല്ല, ഇമ്മന്ന് ഇല നുള്ളും, ഇമ്മന്നൊക്കെയാണ് ഇല നുള്ളണം. പിന്നെ കയ്പ അതാ അങ്ങനെ ഉണ്ടായി വരണേ, ചെറുതാണ് കേട്ടോ. പിന്നെ എന്താ ചേന പറിക്കാനായിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ തണ്ടൊക്കെ അത് ഉണങ്ങിക്കണ. ഇനി അത് ചാക്കിലാണ് കേട്ടോ. അപ്പം നല്ല സുഖമല്ല പറിച്ചെടുക്കാൻ. അപ്പോൾ ഒന്ന് പറിച്ചെടുക്കും വേണം. പയറൊക്കെ കുറച്ച് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ മുന്നേ ചേന പറിക്കണതിൻ്റെ മുന്നേ ഞാൻ ഒരു കുമ്പളം, മൂക്കാത്ത കുമ്പളം ഉണ്ടല്ലോ, അത് പൊട്ടിക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് പൊട്ടിച്ചെടുക്കണം. അപ്പോൾ കുറച്ച് പയറൊക്കെ കണ്ട്, അപ്പോൾ അതൊക്കെ ഒന്ന് പൊട്ടിച്ചെടുക്കണ്. അതിൻ്റെ ഇടയിലതാ ചെടികളൊക്കെ കാണുന്നുണ്ട് കേട്ടോ. അതൊക്കെ ഇങ്ങനെ വീഡിയോയിൽ ചിലപ്പോൾ ഇങ്ങനെ എടുത്ത് പോകും, ചിലപ്പോൾ ശ്രദ്ധിക്കാത്ത അതിൽ പെടുന്നതാണ്. ഇതിൻ്റെ മുന്നേ പച്ചക്കറി വീഡിയോയിലൊക്കെ ഒരു സ്ഥലത്ത് തന്നെ ആയതുകൊണ്ട് അതിൽ പെടും. ഈ പൂവ് വിരിഞ്ഞ ഒരുപാട് സമയം നിൽക്കുമല്ലോ. അപ്പോൾ പിന്നെ അതങ്ങനെ അവിടെ ഉണ്ട് കേട്ടോ. ഇതട്ടാ അത് പൊട്ടിച്ചെടുക്കട്ടെ, മൂത്തിട്ടില്ല. അപ്പോൾ താളിക്കാനാണ് ഇത്. വെറുതെ ഉപ്പിട്ട് വേവിച്ചിട്ട് വെളിച്ചെണ്ണയിൽ ചെറിയ ഉള്ളിയും വറ്റൽമുളകും കറിവേപ്പിലൊക്കെ മൂപ്പിച്ചിട്ട് ഇതുണ്ടാക്കിയ പിന്നെ ചോർക്ക് കറിയൊന്നും വേണ്ട, ഉപ്പേരിയുമായി കറിയുമായി. അപ്പോൾ അതൊക്കെ പൊട്ടിച്ചെടുത്തിട്ടാ. അപ്പോൾ പിന്നെ കുമ്പളത്തിൻ്റെ വള്ളിയൊക്കെ കുറേ ഉണ്ടായിരുന്നുണ്ട്. അപ്പോൾ ഒക്കെ പോയിട്ടാ, ഈ ഭാഗത്തൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ ആ രണ്ടെണ്ണം തന്നെ ഉള്ളൂ. പിന്നെ അവിടെ ഒരു ഭാഗത്ത് ഇങ്ങനെ കുറേശ്ശെ വള്ളിയുണ്ട്, ബാക്കിയുള്ള വള്ളിയൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉണ്ടാവുന്നില്ല. കുറേ ഉണ്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ, ഒരുപാട് കുമ്പളം ഉണ്ടായിരുന്നു.
പിന്നെ എങ്ങനെ അപ്പോൾ തക്കാളി ഇതാട്ടാ. തക്കാളിക്ക് എന്തോ മഴയുള്ള സമയത്തൊരു സുഖം ഉണ്ടായിരുന്നില്ല, ഒരു കേട് പോലെ വന്നിട്ട് തക്കാളി നല്ലപോലെ ഉണ്ടായിട്ടില്ല. അങ്ങനെ ചേന ചാക്ക് ഞാൻ മേൽ പേരപ്പറ്റുമ്പോൾ താഴേക്കൊണ്ട് ഇറക്കി വെച്ചാട്ടാ. എന്നിട്ട് മണ്ണ് കൊട്ടിയിട്ട് ഞാൻ ഇനിയിപ്പോൾ അതിൻ്റെ ചേനേൻ്റെ തണ്ടുണ്ട് ഒഴിവാക്കട്ടെ. അതൊക്കെ ഇതായിക്കണ്ട അടിയിൽ നിന്നുണ്ട് വിട്ട് പോന്നിക്കണം. അപ്പോൾ വേഗം കയ്യേറ്റ് പറിച്ചാൽ തന്നെ കിട്ടുന്നുണ്ട്. ഇത് നമ്മൾ കാര്യമായിട്ട് കുഴിച്ചിട്ടതല്ല, നമ്മൾ പച്ചക്കറി വേസ്റ്റ് കൊണ്ട് വരുമ്പോൾ അതിൻ്റെ ഈ ചെറിയ ഒരു ഇതുണ്ടാവുമല്ലോ, ചേന കുഴിച്ചിടണ മൂക്കല്ല, ഒരു ചെറിയ ചെറിയ മണി മണിയായിട്ടുണ്ടാവുമല്ലോ, അതൊക്കെ കൂടി കൊണ്ടുപോയിട്ടിട്ട് അങ്ങനെ അവിടെ ഉണ്ടായതേന്ന് കേട്ടോ. അപ്പോൾ താഴത്തുണ്ട്. അപ്പോൾ ഇത് അങ്ങനെ ഉണ്ടായപ്പോൾ ഞാൻ ഇങ്ങനെ വന്നപ്പോൾ ഞാൻ മണ്ണൊക്കെ ഇട്ട് അതിൻ്റെ മേലെ കുറേ പിന്നെ അവിടെ തന്നെ അടിച്ചു വെച്ച് അതിൻ്റെ ഇല വേസ്റ്റുകളൊക്കെ കണ്ടിട്ട് കൊടുത്തേന്ന് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ലൊരു ചേനയും കിട്ടിയപ്പോൾ താഴത്തുണ്ട് കേട്ടോ. ഇടയ്ക്കൊക്കെ നമുക്കൊരു കൂട്ടാനൊക്കെ ഇടയ്ക്കൊക്കെ കിട്ടാനൊക്കെ നമ്മൾ പറമ്പിലുണ്ട്. അപ്പോൾ ഒന്ന് കുമ്പളമായി ചേനയായിട്ടാണ്. ചേനേൻ്റെ ആ കുറേ തണ്ടൊക്കെ ഉണ്ടായിരുന്നു, മുറിച്ചിട്ടതാണ്. കണ്ണ് പോലെ അതിന് കണ്ണ് നിറയണ്ട, അതിങ്ങനെ തെറിച്ച് നിൽക്കണ്. അത് അങ്ങനത്തെ ഒക്കെ ഇട്ടാലും ഉണ്ടാവും കേട്ടോ ചേന. നല്ല അത്യാവശ്യം നല്ലൊരു ചേന തന്നെ കിട്ടിയിട്ടാ. അതാ അല്ലെങ്കിൽ മൂക്ക് നാല് ഈ ഒരു മൂക്ക് ഭാഗം കുഴിച്ചിട്ടാലും ഉണ്ടാവും കേട്ടോ. അപ്പോൾ പിന്നെ ഇത് തൊടിയിലാണ് കേട്ടോ. അപ്പോൾ അവിടെയുണ്ട് വെണ്ട കുറേ കുഴിച്ചിട്ടിരുന്നു, ഒന്നും ഉണ്ടായില്ല. അപ്പോൾ ഒന്നുമ്മൽ അതങ്ങനെ ഉണ്ടാവണം, ഒരു മരം ഉണ്ടായിട്ടുള്ളൂ. ഈ ചീരൊക്കെ താഴെ തന്നെ ഉണ്ട്, അവിടെ നിന്നിട്ട് പൊട്ടിച്ചെടുത്ത്. പയറിലുണ്ട് ഇവിടെ കുറച്ച്, പയറിൽ ഇവിടെ ഉണ്ട്. പിന്നെ ടെറസിൻ്റെ മുകളിൽ കുറച്ചുണ്ടായിരുന്നു, അതൊക്കെ അതിൽ നിന്നും പൊട്ടിച്ചെടുക്കും. ഇതിമെന്നൊക്കെ പയർ പൊട്ടിച്ചെടുക്കുന്നതാണ് കേട്ടോ. പയറില എന്താട്ടാ ചീര അതിൻ്റെ ഇടയിൽ ഇങ്ങനെ ഉണ്ടായിട്ടുണ്ട്. തക്കാളിയൊക്കെ ഇതാ. പിന്നെ ഇതാട്ടാ വള്ളിയൊക്കെ ഉണങ്ങി പോയിട്ടുണ്ട്. ഒരു കൊരി ഇങ്ങനെ വള്ളിമ വന്നതങ്ങനെ അവിടെ ഉണ്ടായി നിൽക്കണ്, ഉണ്ടാവുമോയെന്നറിയില്ല. ജാതിക്കമരത്തുമ്പോൾ എല്ലാം പൂവിടുന്നുണ്ട്, കായ്ക്കുന്നില്ല. ആൺപെണ്ണെന്നുള്ള അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും, കായ്ക്കുന്നില്ല, എല്ലാം പൂവുണ്ട്. ഉണ്ടാ അത് ചീരൊക്കെ ഉണ്ട്. ഇങ്ങനെ ഉണ്ടാകുമ്പോൾ ഇടയ്ക്ക് കുറേ രണ്ട് ഒന്നരാടൊക്കെ നമുക്ക് പൊട്ടിക്കാൻ കിട്ടും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്രയേ ഉള്ളൂ. എന്നാൽ ശരി, ബൈ. അസ്സലാമു അലൈക്കും.